പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഇന്ന് മാർച്ച് മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച, നോമ്പുകാലത്തിലെ പത്തൊൻപതാം ദിവസം. നല്ലൊരു പ്രഭാതം നൽകി ഞങ്ങൾ അനുഗ്രഹിച്ചിരിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വലിയ സ്നേഹത്തിന് മുമ്പിൽ ആദരവോടെ ശിരസ് നമിക്കുന്നു. ഈ ദിവസം മുഴുവനും അവിടത്തേക്ക് മഹത്വം നൽകിക്കൊണ്ട് അവിടുത്തെ കരത്തിൻ കീഴിൽ സുരക്ഷിതരായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നത്തെ നമ്മുടെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗം ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നമുക്കൊരു നിമിഷം സമർപ്പിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാം തിരുവചനം ധ്യാനിക്കാം. അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നു എന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും. സമൂഹത്തിന് പിടികിട്ടാതിരുന്ന നിയമജ്ഞരുടെ യഥാർത്ഥ സ്വഭാവം പരസ്യപ്പെടുത്തുകയാണ് കർത്താവ്. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കാനുള്ളൊരു ദിവസം. സമൂഹ പ്രാർത്ഥനകൾ ആഗ്രഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കഴിഞ്ഞു പോകും. പക്ഷേ വ്യക്തിപരമായ പ്രാർത്ഥന ആത്മാർത്ഥതയുണ്ടെങ്കിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തു കൂട്ടുന്ന ഭക്തകൃത്യങ്ങൾക്ക് ആയുസ്സുണ്ടാകില്ല. അവ അല്പസമയത്തേക്ക് അല്ലെങ്കിൽ അല്പ ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാകൂ. പ്രാർത്ഥനയിലെ യാന്ത്രികതയും ഈശോയോടുള്ള നമ്മുടെ അടുപ്പം കുറയ്ക്കും. കർത്താവെ, സമൂഹ പ്രാർത്ഥനയോടൊപ്പം വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതവും ശക്തിപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മ നിറഞ്ഞ, കർത്താവിൻ്റെ സംരക്ഷണം നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.